നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഗസ ഈജിപ്ത് അതിർത്തി പ്രദേശമായ ജറുസലേമിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ അന്യാഹു ആവശ്യപ്പെടുകയാണ് ഗസാമ്പിനും ഈജിപ്തിനും ഇടയിലുള്ള പ്രധാന അതിർത്തി പ്രദേശമായ ജറുസലേമിലെ ഫിലാൽ ഡെൽഫി ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് ഇസ്രായേൽ അംഗീകരിച്ചതായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാൽ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ ഇക്കാര്യം സ്ഥിരീകരിച്ചതായിരുന്നു വാർത്തകൾ എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയ പ്രസ്താവനയിൽ നദന്യാഹു ഈ വാർത്തകൾ നിഷേധിച്ചതായും സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ് ഗസ ഇസ്രയേലിൽ സുരക്ഷാ ഭീഷണി ഉയർത്തില്ല എന്ന് ഉറപ്പാക്കുന്നതുൾപ്പെടെ സുരക്ഷാ ക്യാബിനറ്റ് മുന്നോട്ട് വെച്ചിരിക്കുന്ന യുദ്ധ ലക്ഷ്യങ്ങളെ എല്ലാം നേടിയെടുക്കുന്നത് വരെ ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല എന്നും നദന്യാഹു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അതേസമയം ഫിലാൽ ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താതെ തന്നെ തങ്ങളുടെ സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇസ്രയേലിന് കഴിയുമെന്ന് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കിയതായി ഇസ്രയേലി യനറ്റ് യു ന്യൂസ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുകയാണ് ഫിലാൽ ഡൽഫിയയിലെ നിയന്ത്രണത്തിനുള്ള നദന്യാഹുവിന്റെ ഈ നിർബന്ധം കരാറിനെ അപകടത്തിലാക്കുമെന്ന് ഇവർ വാദിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ അതേസമയം ലതന്യാഹുവും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച ഫോണിൽ ചർച്ച നടത്തിയതായി വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്ത് വിട്ടിട്ടുമില്ല ലതന്യാഹുവിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കേ എന്നാണ് ഇപ്പോൾ ഹമാൽസ വ്യക്തമാക്കുന്നത് ഗസയിൽ കൊടും ക്രൂരത തുടരുകയാണെന്ന ആക്ഷേപവും തുടരുകയാണ് ഇന്നലെ മാത്രം നാൽപ്പത്തിയേഴ് ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടു ധേർ അൽ ബലാഹിയിലും ഖാൻ യുനൂസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണം വന്നത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത് ധേർ അൽ ബലാഹിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം അതിനു വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടു തുൽക്കരയും അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം ഖാൻ ഉറൂസിന്റെ കിഴക്ക് ബാനി സുഹേല റൌണ്ട് എബൌട്ടിൽ നടത്തിയ ഇസ്രായേൽ പീരങ്കി ആക്രമണത്തിലും വടക്കൻ കസയിലെ ബെയ്ത് ലാഹിയയിലെ അൽഷിമ പ്രദേശത്തെ ഒരു വീടിന് നേരെ നടത്തിയ ബോംബാക്രമണത്തിലും നിരവധി പേർക്കാണ് പരിക്കേറ്റത് അതേസമയം കെയറോയിൽ ഈ ആഴ്ച നടക്കേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾ ഇനിയും തീരുമാനമായിട്ടില്ല സമ്പൂർണ സൈനിക പിൻമാറ്റം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നദന്യാഹു ഉറച്ചു നിൽക്കുകയാണ് വെടിനിർത്തൽ വേളയിൽ ഫിലാൽ ഡൽഫിയ ഇടനാഴിയിലും മറ്റും തങ്ങളുടെ സൈനിക സാന്നിധ്യം തുടരും എന്നാണ് നദന്യാഹു മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത് അറബ് സംയുക്ത സേനയ്ക്ക് ഗസയുടെ നിയന്ത്രണ അധികാരം നൽകണമെന്ന് നിർദ്ദേശിച്ചെന്ന റിപ്പോർട്ട് നദന്യാഹുവിന്റെ ഓഫീസ് തള്ളിയിരുന്നു ഗസയിൽ ഇസ്രായേലിനെ തന്നെ നിയന്ത്രണം വേണമെന്നാണ് നിലപാടെന്നും നദന്യാഹുവിന്റെ ഓഫീസ് വിശദീകരിച്ചു ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ക്രൂരതയ്ക്കെതിരെ ലോകത്തുടനീളം ഇന്ന് പ്രതിഷേധം ഉയരണമെന്നും ഹമാസ് ഇതിനിടെ പശ്ചിമേഷ്യൻ യുദ്ധം വ്യാപക ഭീതി പടരവേ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ താനി ഉടൻ ഇറാൻ സന്ദർശിക്കും തെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയെ കൊല്ലപ്പെട്ടതിന്റെ പ്രതികാരമായി ഇസ്രായേലിനെ അതിക്രമിക്കാനുള്ള ഇറാന്റെ നീക്കം മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയ്ക്കിടയിലാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഇറാൻ സന്ദർശനം അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിയമം കയ്യിലെടുത്ത ഇസ്രായേൽ കുടിയേറ്റക്കാർക്കെതിരെ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി ഇതിൽ പ്രതിഷേധിച്ച് രാത്രി നടന്ന സുരക്ഷാ സമിതി യോഗം മന്ത്രി ബെൻ ഗവിർ ബഹിഷ്കരിച്ചു ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചെങ്കടലിൽ തകർത്ത കപ്പലിൽ നിന്ന് വൻതോതിൽ എണ്ണ ചോർച്ചയുണ്ടായി കൂടാതെ ഇസ്രായേൽ ലബനോൻ അതിർത്തിയിലും സംഘർഷം പടരുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ് എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ് അതേസമയം ഈ കൃത്യമായി തന്നെ കമലാ ഹാരിസ് അടക്കമുള്ളവർ അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് പക്ഷെ അപ്പോഴും ആവശ്യപ്പെടുന്നത് ഇസ്രയേലും ഗാസയും തമ്മിൽ നടക്കുന്ന യുദ്ധം ഉടൻ തന്നെ അവസാനിക്കണം എന്നൊരു ആവശ്യം കൂടി മുന്നോട്ട് വെക്കുകയാണ് പക്ഷേ ആവർത്തിക്കുന്നത് അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ എന്ന് പറയുന്നു മറ്റൊന്ന് ട്രംപ് യുഗം ഇനി സ്വപ്നത്തിൽ പോലും കാണേണ്ടതില്ല എന്നും കമലാ ഹാരിസ് വ്യക്തമാക്കുകയാണ് അമേരിക്കയിൽ ആര് രാഷ്ട്രീയത്തിൽ എത്തിയാലും രാഷ്ട്രീയപരമായി ആര് പ്രധാന സ്ഥാനത്ത് എത്തിയാലും ഇസ്രയേലിനൊപ്പം തന്നെയാണ് അമേരിക്ക എന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ആവർത്തിക്കുകയാണ് എന്തായാലും ഇറാനിലേക്ക് ഖത്തർ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഉടൻ തന്നെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷ സാധ്യതകൾ അവസാനിക്കാനുള്ള തന്ത്രങ്ങളും കാണുന്നുണ്ട് അതേസമയം ഹൂതികൾക്ക് ഒരു കൃത്യമായ നടപടി നൽകാനുള്ള സാഹചര്യവും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിക്കുന്നത്